ഹായ് ഓൾ, എൻ്റെ Egg പിക്കപ്പിന് ശേഷം എൻ്റെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം Egg പിക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അനസ്തേഷ്യയുടെ സെഡേഷനെല്ലാം മാറി ഉണരുമ്പോൾ തന്നെ നമുക്കൊരു ക്രാമ്പിങ് പോലെ എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ എനിക്ക് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുന്നവരെ വേറൊരു പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ കൊളുത്തിപ്പിടുത്തം പോലെ ഉണ്ടായിരുന്നു, വയറിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ എന്തോ ഒന്ന് വലിക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കഴിഞ്ഞ് ഇപ്പം കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ, ഇച്ചിരി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറങ്ങ് വീർത്തിരിക്കുന്നൊരവസ്ഥ. അതൊരു എനിക്കൊരു 3-4 ദിവസം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് കോൺസ്റ്റിപ്പേഷനായിരുന്നു. അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ബട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു സിറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സിറപ്പ് കുടിച്ചിട്ടും എനിക്ക് നല്ല പ്രോബ്ലം ആയിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ചത്തോളം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.